സെക്രട്ടേറിയറ്റിന് മുന്നിൽ കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രതിഷേധിച്ച് വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ. പ്രതിഷേധത്തിനിടെ അഞ്ചു ദിവസമായി നിരാഹാരത്തിലായിരുന്ന ഉദ്യോഗാർത്ഥി കുഴഞ്ഞു വീണു. റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ പതിമൂന്ന് ദിവസം മാത്രം ശേഷിക്കെ സമരം ശക്തമാക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ.
നിരയായി പാകിയ കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്ന് ഉദ്യോഗാർത്ഥികളുടെ സഹന സമരം. കണ്ണു നിറഞ്ഞുള്ള സമരമുറയിൽ മുട്ടുകുത്തിയ കല്ലുപ്പ് കണ്ണീരുപ്പായി. മുട്ടുകുത്തിയുള്ള നിൽപ്പ് ഒരു മണിക്കൂറിലധികം നീണ്ടു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ കാക്കി സ്വപ്നത്തിന്റെ തീക്കനൽ കെട്ടിട്ടില്ല.
എൻ്റെ വീട്ടിലാണെങ്കിൽ മൂന്ന് പെൺമ പെൺകുട്ടികളാണ്. അതിൽ മൂത്ത ആളാണ് ഞാൻ. എന്നെ പ്രതീക്ഷിച്ചാണ് എൻ്റെ അനിയത്തിമാരും അച്ഛനും അമ്മയും. അച്ഛനും കൂലിപ്പണിയാണ്, അമ്മയ്ക്കാണെങ്കിലും ഇവിടെ ഈ അടുത്ത ബാങ്കിൽ ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ജോലിക്ക് പോകുന്നത്. ഈ ഒരു ജോലി ഇല്ലെങ്കിൽ എനിക്കിനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
അഞ്ചു ദിവസമായി നിരാഹാരം അനുഷ്ഠിച്ച ബിനുസ്മിത കുഴഞ്ഞു വീണു. ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരരീതികളുമായി മുന്നോട്ടു പോകുമെന്ന് ഉദ്യോഗാർത്ഥികളുടെ മുന്നറിയിപ്പ്.
മുന്നോട്ട് ഞങ്ങൾ പോകാനാണ്, പത്തൊമ്പതാം തീയതി ലിസ്റ്റ് തീരുന്നിടം വരെ ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് മാക്സിമം ആളെ എടുക്കണം.
ലിസ്റ്റിന്റെ കാലാവധി ഈ മാസം പത്തൊൻപതിന് അവസാനിക്കാനിരിക്കെയാണ് ഉദ്യോഗാർത്ഥികൾ സമരം കടുപ്പിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.